ഇതുണ്ടില്ലേ ഒരു ഇതൊക്കെ നിക്ക് നിക്ക് നിക്ക്.
വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂട്ടി പിടിച്ചാൻ പാടില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഒരു നിക്ക് നിക്ക്. ഒരു പൂമ്പാറ്റ മറ്റേ പൂമ്പാറ്റ ര- രക്ഷപ്പെടുത്തണ കണ്ടോളി.
പക്ഷെ രക്ഷപ്പെടാൻ കഴിയില്ല.
നിക്ക് നിക്ക് ഇതെന്റെ ഒരു പൂമ്പാറ്റ മറ്റേ പൂമ്പാറ്റ ഇതാ വെള്ളത്തിൽ കുടുങ്ങിയ ഇതിനാ രക്ഷപ്പെടുത്താട്ടാ.
നമ്മൾ
കടന്നോളൂ, കണ്ടോളി.
രക്ഷപ്പെടുത്തല.
ഞാൻ എന്തായാലും നമ്മളെ രക്ഷപ്പെടുത്തി കൊടുക്കുക. കണ്ടില്ലേ, രണ്ട് പൂമ്പാറ്റകളെ ഇതാ തരും തരുന്നു തരുന്നോ. ഇതൊക്കെ ഇതാണോ രണ്ട് പൂമ്പാറ്റകളെ ഒന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി
ഇണ ചേരുകയാണ്. ഇത് തമ്മിൽ ഇണ ചേർന്നാണ്. അപ്പോൾ വെള്ളത്തിൽ പോണാണ്.
അവിടെ അടി അടി അടിയാക്കി. കണ്ടില്ലേ, രണ്ട് പൂമ്പാറ്റ.
ഇത് ഇണ ചേർന്നാണ്, അതിൽ വെള്ളത്തിൽ പോണാണ്.
അടി അടിയാക്കി. നിങ്ങളെ ക്യാമറ ക്ലിയർ ആവുള്ളൂ. ഇതാ രണ്ട് പൂമ്പാറ്റകള് എണ്ണ ചേരിൻ്റെ അടിയിലെ വെള്ളത്തിൽ മൂണേനോ. കണ്ടില്ലേ, അവിടെ ചില ഉണങ്ങിയ ശേഷം മാറിക്കോളും. ആ മരത്തിമ്മ കേൾക്കുക നല്ല മരത്തിമ്മില്ലേ, ഇതാ അതാ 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 മരത്തിമ്മ കയറി, അതാ മരത്തിമ്മ കയറിട്ടാ കണ്ട. അത് ഇനി എണ്ണ ചേർന്ന് മുട്ടടല് വെള്ളത്തിലാ, അതിനു വേണ്ടി ഇറങ്ങിയതാ.
എണ്ണ ചേർന്നപ്പോൾ കുടുങ്ങിയതാണ്, വെള്ളത്തിൽ പോണപ്പോൾ കുടുങ്ങിയതാണ്.
കാണിച്ചുതരാം. രണ്ട് പൂമ്പാറ്റകള്
മുള തൂട്ടിൻ്റെ അടുത്ത് മുള ഉണ്ടാക്കണം.
വേണോ?
ഇത് പെരിക്കും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പെരിക്കും ശല്യമുണ്ട്.